പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ വിജയം, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ വിജയം അങ്ങ് ഗംഭീരമായിട്ടങ്ങ് ആഘോഷിക്കുകയാണ്.
തീർച്ചയായിട്ടും
അദ്ദേഹം പശ്ചിമ ബംഗാളിൽ പോലും ചെന്ന് പറയുകയാണ്, അങ്ങ് തിരുവനന്തപുരത്ത് കേരളത്തിൽ BJPക്ക് ഒരു മേയർ വന്നിരിക്കുന്നു എന്ന്. ഇതെനിക്ക് തോന്നുന്നു കേരളത്തിലെ BJPക്കാർക്ക് ഇത്രയും സന്തോഷമില്ല, അതിനപ്പുറം ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്.
ഇല്ല,
അത് രാജ്യം മുഴുവൻ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്, അഭിമാന പുരസ്സരം. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാകുമ്പോൾ മോദിയും അമിത്ഷായും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനി ദക്ഷിണേന്ത്യയിലേക്കാണ്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ശബരിമല പിന്നെ നിൽക്കുന്ന ഒരു സംസ്ഥാനമായതുകൊണ്ടാണ് മലയാളികൾക്ക് വലുതായിട്ട് അഭിമാനിക്കാൻ ഒരുപാട് വക കിട്ടുകയാണ് നരേന്ദ്രമോദിയിൽ നിന്ന്. അതല്ല ഇപ്പം നമ്മൾ ബംഗാളിൽ കണ്ടത്.
തീർച്ചയായിട്ടും. കാരണം സൂചിപ്പിച്ചതുപോലെ നമ്മളെക്കാളും സന്തോഷമാണ് കേരളത്തിലെ തലസ്ഥാനത്ത് BJPയുടെ നേതൃത്വത്തിലൊരു മേയർ വന്നത്. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് പ്രതീക്ഷയ്ക്കപ്പുറം BJP mayor വന്നിരിക്കുന്നു. അത് പറയുന്ന സ്ഥലം എവിടെയാണ്? ബംഗാളിലെ മാൾഡ എന്ന് പറയുന്ന ജില്ലയിൽ സ്ലീപ്പർ യാത്രയ്ക്ക് 3250 കോടി രൂപ മുടക്കി. മമത പറഞ്ഞു, ഇത്തരത്തിൽ അത്യാധുനിക ട്രെയിനൊന്നും എൻ്റെ സ്ഥലത്ത് വേണ്ട, അതിനുള്ള ബസ്സുകൾ ഞാനിവിടെ കരുതിയിട്ടുണ്ട്, മോഡിയുടെ ഓശാരം വേണ്ടെന്ന് പറഞ്ഞ ഒരു ധിക്കാരി നേതാവാണ് മമതാ ബാനർജി. പക്ഷേ ലാസ്റ്റിലെ വന്നപ്പോൾ അവർ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്ത് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ മാൾഡായിലെ ഹൗറയ്ക്കും നമ്മുടെ ആ പാത പോകുന്ന സ്ഥലത്ത് ആ യോഗത്തിൽ വെച്ച് വളരെ സന്തോഷവാനായിട്ടാണ് കേരളത്തെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ അദ്ദേഹം പരാമർശിച്ചത്. വളരെ ഒരു പ്രധാനമന്ത്രി ആലോചിച്ച് നോക്കണം, കേരളത്തിൽ തന്നെ വന്നാൽ കേരളത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക നവോത്ഥാന നായകന്മാരെ പ്രശംസിച്ചിട്ടേ അദ്ദേഹം പ്രസംഗിക്കുകയുള്ളൂ. രണ്ടാമത്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആദ്യം നിങ്ങൾക്ക് സുഖമാണോ, മലയാളത്തിൽ അദ്ദേഹത്തിന് അറിഞ്ഞൂടായെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ ശൈലിയിൽ എല്ലാ മലയാളികൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, നമസ്കാരം. ഏത് പ്രധാനമന്ത്രി സ്വതന്ത്രം കിട്ടി ഇത്രയും കാലമായിട്ടും കേരളത്തിൽ വന്ന് മലയാളം പറയുകയും ഒരു കേരളം വികസിക്കണമെന്ന കാഴ്ചപ്പാടുള്ളതയും ഒരു ഭരണാധികാരി കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അപ്പുറം കേരളം വികസിക്കണമെന്ന് താല്പര്യമുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഭാരതത്തിലുള്ളത്. അത് ശരിക്കും ചേട്ടൻ സൂചിപ്പിച്ച പോലെ ശ്രീധർമ്മശാസ്താവ്, ശ്രീപത്മനാഭസ്വാമി, ഗുരുവായൂര്, ഇങ്ങനെ ചരിത്രങ്ങൾ കൊണ്ടും സംസ്കാരം കൊണ്ടും പൈതൃകമായ ഈ കേരളത്തോട് പ്രധാനമന്ത്രിക്ക് നല്ല ബഹുമാനവും നല്ല കേരളത്തിലുള്ള ജനങ്ങളെക്കാളും അപ്പുറം കേരളത്തെ സ്നേഹിക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്നാണ് എനിക്ക് വായിക്കുവാനും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ഒരു ഇംഗ്ലീഷ് ചാനലിന് കൊടുത്ത അഭിമുഖം ഞാൻ കാണേണ്ടി വന്നു. അതിൽ അദ്ദേഹം പറയുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക നായകന്മാരായിട്ടുള്ള നവോത്ഥാനത്തിന് വേണ്ടിയുള്ള ചട്ടമ്പിസ്വാമി, ശ്രീനാരായണ ഗുരുദേവൻ, മഹാത്മാ അയ്യങ്കാളി, തൊട്ട് മുകളിൽ താമസിച്ചിരുന്ന തൈക്കാടുള്ള അയ്യ വൈകുണ്ഠസ്വാമി, ഇവരുടെ ആത്മകഥകളൊക്കെ ഇത്രയും തിരക്കായിട്ടും ഈ മഹത് വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പഠിക്കുന്നല്ലോ എന്നാണ്. അപ്പോൾ അയ്യങ്കാളി 14-ാം നൂറ്റാണ്ടിൽ നിന്ന് ആ ചതുർവാർണ്യത്തിൻ്റെ നമ്മുടെ മാറുമറയ്ക്കുവാൻ അവസരമില്ലാത്ത ഗ്രന്ഥം കംപ്ലീറ്റ് പ്രധാനമന്ത്രി വായിച്ചിരിക്കുന്നു. സ്വാമി വിവേകാനന്ദനെ ചിന്മുദ്ര എങ്ങനെ തപസ്സിരിക്കണമെന്ന് പെരുവിരലും മധ്യവിരലും ചൂണ്ടി തപസ്സിരിക്കുന്ന പറഞ്ഞു കൊടുത്തത് ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളാണെന്ന് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ നിന്ന് പ്രധാനമന്ത്രി പല പ്രസംഗത്തിലും സൂചിപ്പിക്കുന്നു. ഒരാളൊരു ബുക്ക് വായിക്കാതെ ഉള്ളിനകത്തുള്ള വാക്കുകൾ എങ്ങനെ അദ്ദേഹത്തിനെടുക്കും?
എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി ബംഗാളിൽ കേരളത്തിലെ കാര്യം എടുത്തു പറഞ്ഞതിൻ്റെ പിന്നിൽ കേരളത്തിൽ വലിയ വിജയം ഉണ്ടായിരിക്കുകയാണ് BJPക്ക് എന്ന് ബംഗാളി ജനതയെ ഓർമ്മിപ്പിക്കുകയാണ്.
അതെ, ധരിപ്പിക്കുക.
കാരണം ഇവിടെ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ബംഗാളിലുമുണ്ട്.
അതെ,
ഇക്കുറി ബംഗാള് പിടിക്കും എന്നുള്ള ഒരു കണക്കുകൂട്ടൽ തന്നെയാണ്.
ആണ്.
അമിത്ഷാ ഏറെ നാളായിട്ട് അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ്.
അതെ, അമിത്ഷാ അവിടുത്തെ ജനറൽ സെക്രട്ടറി.
അവിടെ BJPയോട് എതിരിടുന്ന ഒരേ ഒരു ശക്തി എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്.
അതെ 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 അതെ
മമത മാത്രമേ ഉള്ളൂ. അവിടെ CPM-ഉം കോൺഗ്രസും സംപൂജ്യരാണ്, അവിടെ ഇല്ല എന്നുള്ളതാണ്.
ഇല്ല, സീറോ
അപ്പൊ തൃണമൂലുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ് ഈ സമഗ്ര വോട്ടർ പട്ടിക വന്നതിന് ശേഷം അവിടെ മമതയ്ക്ക് വലിയ തിരിച്ചടിയുമാണ് ഉണ്ടായിരിക്കുന്നത്.
ഉണ്ട്, ഉണ്ടായിരിക്കും.
കാരണം കുടിയേറിയവരൊക്കെ തന്നെ പുറത്തു പോകേണ്ടി വന്നു.
അല്ല, ഏറ്റവും കൂടുതൽ റോഹിങ്ക്യകൾ താമസിക്കുന്നത് ബംഗാളിലും ഹൗറയിലും ഒക്കെയാണ്.
ബംഗാളിലാണ്. വരുന്നവർക്കെല്ലാം അനധികൃതമായിട്ട് പിന്നെ ആധാറും റേഷൻ കാർഡും ഒക്കെ നൽകി അവരെ അങ്ങ് പാട്ടിലാക്കുകയാണ് മമത ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, 25 ലക്ഷം അധികൃത വോട്ടേഴ്സ് ലിസ്റ്റ് ഇന്ത്യക്കാരല്ല, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനുള്ളവർ നുഴഞ്ഞു കയറി അവിടെയുണ്ട്.
അതെ,
അപ്പോൾ ഈ SIR ഇന്ത്യയിൽ വരുന്നത് തന്നെ ഏറ്റവും നല്ലതാണ്. കാരണം അവിടെ റെയിൽവേയുടെ വികസനം സംവദിക്കുമ്പോൾ കേരളത്തെ ഉദ്ധരിച്ചത് പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉദ്ധരിച്ചത് അദ്ദേഹത്തിന് അറിയാം, കേരളത്തിൽ എളുപ്പമെന്ന് അധികാരത്തിൽ വരുവാൻ പറ്റാത്ത UDF LDF നീരാളിപ്പിടുത്തമാണ്. ആ സ്ഥലത്ത് പോലും കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് മേയർ കിട്ടി.
അത് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മാൾഡായിൽ പ്രസംഗിച്ചത്. കേരളത്തിൽ പോലും BJP mayor സ്ഥാനം ക്യാപിറ്റൽ തലസ്ഥാനത്ത് വന്നു. ഈ മാൾഡായുടെ ജനങ്ങളെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കാരണം നീണ്ട 4 ടേം LDF ഭരണം, ജ്യോതി ബാസു ഇങ്ങനെ തുടങ്ങിയ ഇടതുപക്ഷ ഭരണം. അതിനു മുമ്പേ ഇടതുപക്ഷം വന്നത് തന്നെ ബംഗ്ലാ കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടാണ് അവിടെ ഇടതുപക്ഷം വന്നത്. അല്ലാതെ കോൺഗ്രസിനെ അവിടെ മുഖർജി കുടുംബങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഒക്കുകയില്ല. അവിടെ ഒരു വികസനവും ബംഗാളിലില്ല. കേരളം പോലെ ദരിദ്രമാണ് ഇന്നും ബംഗാള്, ഹൗറ ഇങ്ങനെയുള്ള സിറ്റികളല്ലാതെ ഗ്രാമപ്രദേശങ്ങൾ ഒരു ഡെവലപ്മെൻറ്റും ഇല്ല. കേന്ദ്രത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് മമത സമ്മതിക്കുന്നുമില്ല. ആ ഒരു അവസരത്തിലാണ് യാത്രാക്ലേശം പരിഹരിക്കുവാൻ വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ കോച്ച് ഉദ്ഘാടന വേളയിൽ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി പ്രസംഗിച്ചപ്പോൾ കേരളത്തെ ബംഗാൾ ജനതയോട് ഉദ്ധരിച്ചു. രണ്ട് സ്ഥലം ഇന്ത്യയിലെ ബംഗാളും കേരളവുമാണ് ഏറ്റവും കേന്ദ്രത്തെ വിമർശിക്കുന്നതും കേന്ദ്ര നരേന്ദ്രമോദിയുടെ നയങ്ങളെ എതിർക്കുന്നതും. ഉദാഹരണത്തിന് PM Shri പദ്ധതി കൊണ്ടുവന്നു, ബംഗാളും നടപ്പിലാക്കിയിട്ടില്ല, കേരളവും നടപ്പിലാക്കിയിട്ടില്ല. വികസനം റെയിൽവേയുടെ പലതും അശ്വിനി വൈഷ്ണവ് കൊണ്ടുവന്ന് ബഡ്ജറ്റ് കൊടുത്ത് ബംഗാളും സ്ഥലം അക്വസിഷൻ ചെയ്ത് കൊടുക്കുന്നില്ല, തിരുവനന്തപുരം അക്വസിഷൻ ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം ശബരി പാതയ്ക്ക് വേണ്ടി കഴിഞ്ഞ ബഡ്ജറ്റിൽ പാതകൾക്ക് പൈസ മാറ്റിവെച്ചു. ആ വനമേഖലകളിൽ കൂടി പാത കൊണ്ട് ശബരിയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ പമ്പയിൽ വരുവാൻ, എരുമേലി വഴി റാന്നി വഴി വരുവാൻ ഈ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. റെയിൽവേക്ക് ആവശ്യത്തിനുള്ള സ്ഥലം അക്വസിഷൻ ചെയ്ത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇത് ജനങ്ങളോട് സ്റ്റേറ്റ് ലീഡേഴ്സ് പറയുന്നതിനുപരി പ്രധാനമന്ത്രി പറയുമ്പോൾ ജനം അത് സ്വീകരിക്കുക. അതിൻ്റെ ഒരു ഉദാഹരണം ബീഹാറിലെ തിരഞ്ഞെടുപ്പാണ്. ഗ്രാമങ്ങളിൽ പോയി ബീഹാറിൻ്റെ ഡെവലപ്മെൻറ്റിന് സംസാരിച്ചതും ന്യൂനപക്ഷങ്ങൾക്കെതിരല്ല എന്ന് സംസാരിച്ചതുകൊണ്ടാണ് BJPക്ക് പോലും മുസ്ലിം സഹോദരന്മാർ MLA അവിടെ ഉണ്ടായി. പല മുസ്ലിം പ്രദേശങ്ങളിൽ പല ഭൂരിപക്ഷം ഭാരതീയ ജനതാ പാർട്ടിയാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രാമാന്തരങ്ങളിൽ പ്രധാനമന്ത്രി, ഇന്ത്യയിലെ ഇത്തരത്തിലൊരു ലോക നേതാവില്ല, ഗ്രാമങ്ങളിൽ എല്ലാം വന്ന് പ്രസംഗിക്കുകയാണ് എങ്കിൽ ഈ പ്രസംഗം, നരേന്ദ്രമോദിയുടെ പ്രസംഗം ജനം കേൾക്കുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ടവിടെ ഉണ്ടാകും.
എനിക്ക് തോന്നുന്നു ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിൽ നിന്നൊരു 10 സീറ്റ് കുറഞ്ഞത് നേടുക എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വം കണ്ണുവച്ചിരിക്കുന്നത്.
അതെ
അതിനുള്ള ഒരു ഒരുക്കത്തിലുമാണ് സംസ്ഥാന ഘടകവും.
അതെ,
ഈ പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിജയമാണ് അതിനെ ഉയർത്തിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബംഗാളിലെ നരേന്ദ്രമോദി ഈ വിവരം അവിടെ ഉയർത്തിക്കാട്ടിയത്.
ഉയർത്തിക്കൊണ്ട്. അതെ
കാരണം തിരുവനന്തപുരത്തെ കോർപ്പറേഷന്റെ വിജയം BJP നേടിയത് ചില്ലറ കാര്യമല്ല.
അതെ,
പതിറ്റാണ്ടുകളായി CPM-ന്റെ ഭരണത്തിൽ നിൽക്കുന്നത് തച്ചുടയ്ക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ്.
തച്ചെടുക്കുക. അല്ല, എനിക്ക് അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കാഴ്ചപ്പാടും അദ്ദേഹത്തിൻ്റെ വ്യൂ, ഒരു പ്രചാരക, ഒരു സ്വയം സേവകനായി പ്രചാരകായ വ്യക്തിയാണ്. എനിക്കറിയാം, 86 മുരളി മനോഹർ ജോഷിയുടെ ഏകതാ യാത്ര കാശ്മീരിൽ പതാക ഉയർത്തുവാൻ പോകുന്ന സമയത്ത് അതിൻ്റെ കോർഡിനേറ്ററായിരുന്നു ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി. അപ്പോൾ എനിക്കൊരു അന്ന് യുവമോർച്ചയിലുണ്ടായിരുന്നപ്പം ഒരവസരം കിട്ടി, നമ്മുടെ കന്യാകുമാരി മുതൽ പാലക്കാട് അതിർത്തി വരെ കൊണ്ടാക്കുവാൻ ഞാനന്ന് വാളണ്ടിയേഴ്സായിട്ട് പോയിരുന്നു. ഈ മാനനീയ പ്രധാനമന്ത്രി ആലോചിച്ച് നോക്കണം, ഒരു പാർട്ടിയുടെ സംഘടനയുടെ കാര്യങ്ങൾ ചലിപ്പിക്കേണ്ട ഒരു സെക്രട്ടറിയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചു. 11:30 മണിയായി ബാലരാമപുരത്ത് വന്നപ്പോൾ ആർക്കും എല്ലാ, കാരണം അവിയലും സാമ്പാറും kerala ടേസ്റ്റ് ആയതുകൊണ്ട് ഉത്തരേന്ത്യയിലുള്ള യാത്രക്കാരെല്ലാം നല്ല രീതിയിൽ ഭക്ഷിച്ചു. ലാസ്റ്റിൽ 11:30-ക്ക് മുരളി മനോഹർ ജോഷിയുടെ രഥം ബാലരാമപുരത്ത് വന്നപ്പോൾ പ്രസംഗിക്കുന്നു, ഇദ്ദേഹം ഒന്നും കഴിച്ചില്ല. നമ്മളെന്താ അന്ന് ചുക്ക് കാപ്പി എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട് അവിടെ, ഒരു ബാലരാമപുരത്ത് ഒരു സഹാവിൻ്റെ കടയെന്ന് പറയും. എല്ലാം തീർന്നുപോയി. അപ്പോൾ ഇറങ്ങി, നമുക്കും അറിഞ്ഞൂടാ, ഇറങ്ങി വന്ന ഉടനെ ജില്ലയുടെ അധികാരികളും സ്റ്റേറ്റിൻ്റെ അധികാരികളും പറഞ്ഞു, മാരാർജി എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു, മോഡിജി ഒന്നും കഴിച്ചില്ല, പുള്ളിയാണ് ഈ ജാഥയുടെ എല്ലാം അറേഞ്ച്മെൻറ്റ് പോണതും സ്വീകരണം പ്ലാൻ ചെയ്യണം. ഉടനെ നമ്മൾ നോക്കിയപ്പോൾ ഒന്നുമില്ല. ആ രാത്രി ബാലരാമപുരത്തൊരു പ്രത്യേകതയുണ്ട്, രാത്രികാലങ്ങളിൽ പുട്ടുപയർ പപ്പടം മട്ടൻ കറി അവിടെ ഉണ്ട്, പല കടകൾ, ബിസ്മി സഖാവിൻ്റെ കട. അദ്ദേഹം മോഡിജിയോട് ചോദിച്ചു, kerala ട്രഡിഷൻ ഡാൾഡ് പുട്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞു. നമ്മൾ മേടിച്ചുകൊണ്ട് കൊടുത്ത് ചെറിയ കുരുന്ത് വാഴ ഇലയിലിരുന്നു നിന്നിട്ടാണ് ആശാൻ ഈ പുട്ടും പയറും പപ്പടവും ഞാൻ കൂടി കഴിച്ചത്. വെരി ടേസ്റ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഏകദേശം 2086-ലോ 84-ലോ ആണ് സംഭവം. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഈ kerala ആഹാരം ഏകതാ യാത്രയ്ക്ക് കഴിച്ചത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ദീർഘവീക്ഷണമുള്ള ലീഡർ,
അപ്പം കേരളത്തിന് എന്തായാലും മോദി ഒരു പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്.
പരിഗണന നല്ല
തിരുവനന്തപുരത്തെ വരവിൽ എനിക്ക് തോന്നുന്നു വലിയ പ്രഖ്യാപനങ്ങളും നമുക്ക് കേൾക്കാം.
ഉണ്ട്. ഈ രണ്ട് തരം യോഗമാണ് ഒരു വേദിയിൽ രണ്ട് യോഗം നടക്കും. ഒന്ന് മേയർ തിരഞ്ഞെടുത്തതിലെ ജനങ്ങൾക്കോടുള്ള നന്ദിയും, അതേപോലെ തന്നെ ഭാരതത്തിലെ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളും. ആ പ്രഖ്യാപനം 6-ൽ പരം ട്രെയിനുകൾ ഇപ്പോൾ തന്നെ സ്ലീപ്പർ വന്ദേ ഭാരത് ഇവിടെ വന്നപ്പം ചില ഇടതുപക്ഷ സുഹൃത്തുക്കളും കോൺഗ്രസ്സുകാരും പറഞ്ഞു, ഇവിടെ സാധാരണക്കാർക്ക് ബോഗികൾ ഇട്ടാൽ മതി യാത്ര ചെയ്യുവാൻ, വന്ദേ ഭാരത് വന്ന് ആഷ്ബുഷ് വന്ദേ ഭാരത് വന്ന് ആരാ 2000 2500 രൂപ എടുത്ത് ബുക്ക് ചെയ്തു, ഇന്ന് ഫുള്ളാണ് ഇന്ന്. അതുകൊണ്ട് സാധാരണക്കാർക്ക് യാത്ര ചെയ്യുവാൻ ആണ് ഈ സ്ലീപ്പർ കോച്ചുകൾ വന്ദേ ഭാരത് തിരുവനന്തപുരത്ത് നിന്ന് മൈസൂറിലും അതുപോലെ തന്നെ നാഗർകോവിലിൽ നിന്ന് ബാംഗ്ലൂരിലത്തേക്കും യാത്രകൾ തുടങ്ങുന്നത്. റെയിൽവേയുടെ വികസനം, പ്രത്യേകിച്ച് വിഴിഞ്ഞത്തുള്ള ചരക്ക് നീക്കത്തിന് സെപ്പറേറ്റ് പാളവും സെപ്പറേറ്റ് ട്രെയിനും ചരക്കുകൾ കൊണ്ടുവന്ന് ചരക്ക് നീക്കത്തിന് വേണ്ടി, അപ്പോൾ road logistics, air logistics, ship logistics. അപ്പോൾ ഉത്തരേന്ത്യൻ വ്യഞ്ജന വ്യാപാരങ്ങൾ, അരി, സ്പൈസസ് തിരുവനന്തപുരം ബാൽഡാർത്ത് ഹബ്ബാക്കി തുരങ്കം ചെയ്ത് വിഴിഞ്ഞം വഴി പോയി ഇന്ത്യയുടെ ആ സാമ്പത്തിക എക്കണോമി ബോംബെയും കൽക്കട്ടയും ബോംബെയും പോലെ കേരളമാക്കണമെന്ന് പുള്ളിയുടെ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ടാണ് ലിങ്ക് റോഡിന് വേണ്ടിയുള്ള ആ പ്രഖ്യാപനം ഉണ്ടാകും, പുതിയ പാതകളുടെ പ്രഖ്യാപനം ഉണ്ടാകും, പുതിയ പുതിയ റെയിൽവേ സ്റ്റേഷനുകൾ, തിരുവനന്തപുരം സ്റ്റേഷൻ എയർപോർട്ട് പോലെ നവീകരിക്കുന്നതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകും, ടൗൺ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകും, ഈ കേബിളുകളെല്ലാം അണ്ടർഗ്രൗണ്ട് ചെയ്യുന്നതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകും, PWD തുടങ്ങിയ വൻ വികസനം തിരുവനന്തപുരത്ത് ഈ പ്രധാനമന്ത്രി 23-ന് വരുന്ന യോഗത്തിൽ രണ്ട് സംഭവങ്ങൾ നടക്കും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.